Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു വ്ളോഗ് കണ്ടാലോ? അപ്പോൾ നിങ്ങൾ കാണാൻ റെഡിയാണോ? വായോ, നമുക്ക് കാണാം. പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഇന്ന് എന്തുണ്ടാക്കാൻ പോകുന്നറിയാം? മസാല ദോശയാണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് വന്ന ഉമ്മാണ് കിഴങ്ങൊക്കെ റെഡിയാക്കുന്നു, അതുപോലെ തന്നെ സവാളയൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ദോശമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പൊറോട്ടയും ചുടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊറോട്ടയും ചുട്ട്, പൊറോട്ട വേണ്ടവർക്ക് പൊറോട്ടയും ചിക്കൻ കറിയും കഴിക്കാം. പിന്നെ ഇക്കായ്ക്ക് മസാല ദോശ മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മസാല ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അക്കുനെ വിട്ട് പെട്ടെന്ന് മേടിപ്പിച്ചതാണ് കേട്ടോ മാവ്. അങ്ങനെ മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ദോശയൊക്കെ ഒഴിച്ചു. പെട്ടെന്ന് വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. പിന്നെ തേങ്ങാ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മസാല ദോശയൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇക്കായ്ക്ക് മാത്രം മസാല ദോശ മതിയെന്ന് പറഞ്ഞു. ബാലൻസ് എല്ലാവർക്കും പൊറോട്ടയും ചിക്കൻ കറിയും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബ്ലാക്ക് ടീ ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ വീട്ടിൽ രണ്ട് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവരെ കണ്ടിട്ടുണ്ടോ നേരത്തെ വീഡിയോയിൽ? ഇവർ ഏർവാടിയിലുള്ള തങ്ങളുമാരാണ് രണ്ടുപേരും. ഏർവാടി ദർഗ എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അവിടെ നിന്ന് വന്നതാണ് രണ്ട് തങ്ങളുമാർ. അപ്പോൾ നമുക്ക് മൗലൂദ് ചെയ്യാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ വന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇരുന്ന് കുറേ കളർ ചെയ്യുവാണേ, പെയിൻറ്റിങ് വർക്കൊക്കെ. അപ്പോൾ എന്നോട് ചോദിച്ചു, ഉമ്മി ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാമോ എന്ന് ചോദിച്ചത് കാരണം ഞാൻ കാണിച്ചതാണ്. അമ്മുവിന് ബോറടിക്കുമ്പോൾ അമ്മു ഇരുന്നൊരു ബുക്ക് എടുത്ത് വെച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. കുറേ കളർ പെയിൻറ്റിങ് ഇങ്ങനെ മാറി മാറി ചെയ്യും. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ പിന്നെ അടുത്തത് ചെയ്യാൻ പോവാന്ന് പറഞ്ഞ് പെൻസിലൊക്കെ ഇങ്ങനെ നിരത്തി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഡ്രോയിങ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ബാലൻസ് വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. പിന്നെ ഞാൻ അടുത്തത് ബീഫ് കറി ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ ബീഫെല്ലാം എടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഉച്ചത്തേക്കാണ്. അപ്പോഴേക്കും നമുക്ക് രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് അവർക്ക് ഇച്ചിരി ജ്യൂസ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ജ്യൂസ് അടിക്കാൻ വെച്ചു. അതൊന്നും അവരെയൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കെല്ലാം കൂടി വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, കാരണം ഇന്ന് കുറച്ച് ബിസിയാണ്. കാരണം മൗലൂദിന് വേണ്ടിയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി പിന്നെ മന്തി ഉണ്ടാക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് കടയിൽ നിന്ന് ഫുഡ് പൊതിച്ചോറ് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ഉമ്മായിക്ക് ഞാൻ നോൺ വെജ് പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഉമ്മ അതാണ് കഴിക്കുന്നത്. പിന്നെ അപ്പോഴേക്കും ബ്ലാക്ക് ടീ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ തങ്ങളുമാരാണ്. അപ്പം ഞാൻ അവർക്ക് അതിൻ്റെ ഇടയ്ക്ക് ബ്ലാക്ക് ടീ ഉണ്ടാക്കി കൊടുത്തു. അവർക്കും നമ്മുടെ ഷോപ്പിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഉച്ചത്തേക്ക് കേട്ടോ. പിന്നെ രാത്രിത്തേക്കുള്ള മന്തിക്കാണ് ഞാൻ ഇതെല്ലാം റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാം ഒരുപാട് പേരുണ്ട് കേട്ടോ, 10-20 പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ ഓർത്ത് ഇപ്പോഴേ ജോലി തുടങ്ങാമെന്ന്. അമ്മ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് വെളി വന്ന് നോക്കിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മന്തി 2 പ്രാവശ്യമായിട്ടാണ് വെക്കുന്നത്. കാരണം വലിയ പാത്രമില്ലാത്തത് കാരണം ആദ്യം ഒരു ട്രിപ്പ് വെച്ചിട്ട് പിന്നെ ഒന്നുകൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് വെക്കുന്നത്. അങ്ങനെ അരിയൊക്കെ വേകാൻ വെച്ചിട്ടുണ്ട്. മന്തിയൊക്കെ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചിക്കൻ അവിടെ കിടന്ന് വേകട്ടെന്ന് വിചാരിച്ചു. ആ സമയത്ത് ഞാൻ പിന്നെ കുറച്ച് നേരം വെളിയിൽ വന്ന് നിന്നു. കാരണം അമ്മുനെ ഞാൻ ഒരു കാര്യം വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മുനെ കാണുന്നില്ല. അപ്പം അമ്മു അപ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മു എവിടെയെന്ന് നോക്കാൻ വേണ്ടി വെളിയിൽ വന്നേ. അമ്മു അപ്പോഴേക്കും വന്നു. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ മന്തി റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മന്തിയൊക്കെ റെഡിയായി.
പിന്നെ രണ്ട് പാത്രത്തിലായിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കാൻ വെച്ചു. ബീഫ് കറി റെഡിയായി, ചിക്കൻ കറി റെഡിയായി, പിന്നെ ഓരോരോ ഐറ്റങ്ങൾ ഇങ്ങനെ റെഡിയായി, ചപ്പാത്തി റെഡിയായി, പിന്നെന്താണ് പൊറോട്ട റെഡിയായി. പൊറോട്ട ഒക്കെ നമ്മുടെ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഞാൻ കൽക്കണ്ടം മുന്തിരിയൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും സന്ധ്യയായി കേട്ടോ. പിന്നെ തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടി തക്കാളി ചട്നി എടുത്തു വെച്ചു. അങ്ങനെ എല്ലാം എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. മഗ്‌രിബിന് ബാങ്ക് വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും നിസ്കരിച്ചിട്ട് നമുക്ക് ഓതാൻ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ മഗ്‌രിബിന് ബാങ്കൊക്കെ വിളിച്ചു. പിന്നെ എല്ലാവരും പോയി നിസ്കരിച്ചു. നിസ്കരിച്ചിട്ടൊക്കെ വന്ന് പിന്നെ ഞാൻ തിരിയൊക്കെ കത്തിച്ചു അമ്മുൻ്റെ കൊടുക്കുകയാണ് കേട്ടോ, മോളി കൊണ്ടുവെക്കാൻ. മോളി ഇരുന്നാണ് മൗലൂദ് ഓതുന്നത്. അങ്ങനെ കൽക്കണ്ട മുന്തിരിങ്ങയൊക്കെ എടുത്ത് അമ്മുൻ്റെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു മുകളിലോട്ട് കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ മുകളിലോട്ട് കയറി പോവുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ പുറകെ ഞാനും കൂടെ കയറി വരികയാണ്. അപ്പോൾ എല്ലാവരും മുകളിലിരുന്നാണ് ഓതുന്നത്, താഴെ ഇരുന്ന് ഓതാൻ സൗകര്യം മുകളിലാണേ. അങ്ങനെ എല്ലാവരും ഇക്കായും പിന്നെ അവർ രണ്ടുപേരും വന്ന് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അമ്മും ഉണ്ടായിരുന്നു. പിന്നീട് അവർ കുറേ എന്തൊക്കെയോ സാധനങ്ങൾ ഏർവാടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ മൗലൂദ് ഓതുവാണ് കേട്ടോ. മൗലൂദ് ഓതുന്നതൊന്നും ഞാൻ ഇതിനകത്ത് കേൾപ്പിച്ചിട്ടില്ല. മൗലൂദ് ഓതാൻ തുടങ്ങി. അപ്പോഴേക്കും ഓരോരുത്തർ പൊഴിഞ്ഞു പൊഴിഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കിച്ചു റെസ്റ്റോറൻറ്റിൽ നിന്ന് കിച്ചു വന്നു. അതിനുശേഷം പിന്നെ അക്കു വന്നു. ഇവരൊക്കെ റെസ്റ്റോറൻറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ നാത്തൂനും മക്കളും പിന്നെ നമ്മുടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവർ വന്നു. പിന്നെ അങ്ങനെ ഉമ്മ അതേ റൂമിനകത്തിരുന്ന് ആമീൻ പിടിക്കുവാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്കത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ദ്വാരപ്പാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് എല്ലാവർക്കും കൽക്കണ്ടവും മുന്തിരിങ്ങയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ആങ്ങളയുടെ മോനാണ് എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞാനും കൈ നീട്ടിയപ്പോൾ എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കൽക്കണ്ടവും മുന്തിരിങ്ങയും. ദ്വാരുന്നതിൻ്റെ ഒരു പങ്കാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നേരം മരിച്ചു പോയവർക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ കുറേ നേരം യാസീൻ ഓതി ദ്വാരക്കലും അങ്ങനെ ഒരുപാട് നേരം അങ്ങനെ അതൊക്കെയായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ എല്ലാവരും ഇരുന്ന് ദുആ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് നേരം 5 മിനിറ്റ്സ് എല്ലാവരും ചുമ്മാ റെസ്റ്റ് എടുക്കുമായിരുന്നു കേട്ടോ. കുറേ നേരമായി എല്ലാവരും ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ 5 മിനിറ്റ്സ് എല്ലാവരും റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ താഴെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ ആങ്ങളയുടെ വൈഫാണ്. അങ്ങനെ ഉമ്മായും താഴെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഞാൻ എല്ലാവരെയും ഇരുത്തി. അപ്പം അങ്ങനെ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എല്ലാവരും മന്തിയാണ് കഴിച്ചത്. ചപ്പാത്തി പൊറോട്ട ഒന്നും ആരും എടുത്തില്ല കേട്ടോ. എല്ലാവർക്കും മന്തി മതിയെന്ന് പറഞ്ഞു. മന്തിയും ബീഫ് കറിയൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് പൊഴിഞ്ഞു പൊഴിഞ്ഞിങ്ങനെ വന്നിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ നമ്മളെ ടേബിളിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഓരോരുത്തർ കഴിച്ചിട്ട് കഴിച്ചിട്ട് എഴുന്നേൽക്കുമ്പോൾ അടുത്തടുത്ത ആൾക്കാർ, ഇത് എൻ്റെ ബ്രദറും വൈഫും മക്കളും ഒക്കെയാണ്. അപ്പോൾ അവരുടെ കൂടെ അക്കും അമ്മും ഒക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ ഉമ്മ ആണെങ്കിൽ ചായയൊക്കെ തിളപ്പിക്കുകയാണ്. അങ്ങനെ അവർ പോകാൻ വേണ്ടി ഇറങ്ങുവാണ് കേട്ടോ. അവർ ഇന്ന് രാത്രി തന്നെ പോവുകയാണ്, ഏർവാടിയിൽ നിന്ന് വന്നവർ. അപ്പോൾ രാത്രി 10:30-ക്കാണ് ബസ്. അപ്പോൾ അവർ പോയിട്ടുണ്ടായിരുന്നു. ഇക്ക അവരെ കൊണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതിന് ശേഷം പിന്നെ എല്ലാവരും വന്നവരെല്ലാം ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ വെളി വന്ന് എല്ലാവരെയും യാത്രയാക്കാൻ വേണ്ടി വെളി വന്ന് നിൽക്കുകയാണ് കേട്ടോ.
അപ്പം അങ്ങനെ കുറേ ടൈം ഞങ്ങളവിടെ, അപ്പോൾ സമയം രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ ആങ്ങളെയും വൈഫും മക്കളും എല്ലാവരും അവർ അവരുടെ റൂമിലോട്ട് പോവുകയാണ്. യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരെയും യാത്രയാക്കിയതിന് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. ഞാൻ കുറച്ച് മന്തിയും ബീഫ് കറിയൊക്കെ ചട്നിയൊക്കെ എടുത്ത് ചിക്കൻ കറിയൊക്കെ എടുത്ത് ഞാനും കഴിക്കുകയാണ്. അപ്പോഴേക്കും ദേ ആഷിക്ക് വരുന്നുണ്ട്. ആഷിക്ക് ലേറ്റായാണ് വരുന്നത് കേട്ടോ. ആഷിക്ക് കഴിക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ സമയം എത്രയെന്ന് ഞാൻ കാണിച്ചു തരാം. 11:20 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാഷിക്ക് വരുന്നത്. ആഷിക്കിന് ഓട്ടോ ഉണ്ടായിരുന്നു, അവൻ അവിടെ പോയേക്കുമായിരുന്നു. ആഷിക്കിനെ ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ഒരു സ്റ്റാഫാണെങ്കിലും നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലാണ്. അങ്ങനെ അവൻ വന്ന് അവന് പിന്നെ ഫുഡൊക്കെ കൊടുത്ത് ഞാനും അമ്മും കൂടെ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്ന് വീഡിയോസ് റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ അവനെ ഇരുന്ന് കളിയാക്കുകയാണ്. നീ മൗലൂദിന് വരാതെ രാത്രി ഫുഡ് കഴിക്കാനാണ് അവിടെ വരുന്നത്, നിന്നെ വീഡിയോ എടുത്ത് നീ യൂട്യൂബിൽ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് അവനെ കുറേ നേരമായിട്ട് കളിയാക്കി ഞാനും അമ്മും കൂടെ കൊല്ലുമായിരുന്നു. അപ്പോൾ അവനതൊന്നും പ്രശ്നമല്ല. അപ്പോൾ അവൻ പറഞ്ഞു കുഴപ്പമില്ല, വീഡിയോ എടുത്ത് കൊടുത്തോ, ഞാൻ കുഴപ്പമില്ല. അങ്ങനെ 11:30 ആയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.